star magic, സുരഭിയും റോഷനിയും എന്നീ ഷോകളിലൂടെയൊക്കെ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയാണ് anumol. അനുമോളുടെ സംസാര രീതിയും പെരുമാറ്റവുമൊക്കെയാണ് ഇത്രയേറെ ആരാധകരെ ലഭിക്കാൻ കാരണമായത്. അനുമോളുടെ കല്യാണം എപ്പോഴാണ് ഉണ്ടാവുക എന്ന് ആരാധകർ നിരന്തരം ചോദിക്കാറുണ്ട്. ഇപ്പോൾ വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യത്തോട് പ്രതികരിച്ചിരിക്കുകയാണ് anumol. നടി ഐശ്വര്യയുടെ വിവാഹത്തിനെത്തിയപ്പോഴാണ് അനു പ്രതികരണം നടത്തിയത്. നവംബർ ഇരുപത്തിനാല് ഇരുപത്തഞ്ചാണ് തന്റെ വിവാഹമെന്നാണ് താരം പറഞ്ഞത്. നമുക്കെല്ലാവർക്കും അന്ന് കാണാമെന്നും അനു പറയുന്നുണ്ട്. വരൻ ആരാണ് എന്ന ചോദ്യത്തിന് അതൊക്കെ വഴിയെ പറയാം. ഐശ്വര്യ പറഞ്ഞില്ലല്ലോ വരന്റെ പേര്, അതുപോലെ എന്റേതും വഴിയെ പറയാമെന്നാണ് അനു പറഞ്ഞത്. അറേഞ്ച്ഡാണ്, മാട്രിമോണി വഴിയാണ് എന്നൊക്കെയാണ് അനു പറയുന്നുണ്ട്. എന്നാൽ ഇത് anumol തമാശയായി പറഞ്ഞതാണോ എന്ന സംശയം ആരാധകർക്കുമുണ്ട്. anumol പറയുന്നത് ശരിയാണെങ്കിൽ വളരെ സന്തോഷമാണെന്നാണ് താരത്തിന്റെ ആരാധകർ പറയുന്നത്. അനു തങ്ങളുടെ വീട്ടിലെ അംഗത്തെപ്പോലെയാണെന്നും വിവാഹം ആഘോഷമാക്കുമെന്നും പറയുന്നവരുമുണ്ട്.